വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിത ബാധിതരെ സഹായിക്കുന്നതിനായി മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ CITU Kadangode panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട മത്സ്യവിൽപ്പന നടത്തി. നാല് ഘട്ടങ്ങളിലായാണ് മത്സ്യക്കച്ചവടം നടത്തുന്നത്. ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഒന്നാം ഘട്ടം കച്ചവടം തൃശൂർ ജില്ലയിലും പാലക്കാട്, മലപ്പുറം ജില്ലാ അതിർത്തി പ്രദേശങ്ങളിലുമായി 19 വാഹനങ്ങളിലും പ്രധാന സെന്ററുകളിൽ സ്റ്റാളുകളുമിട്ടാണ് നടത്തിയത്. രണ്ടാം ഘട്ടം എരുമപ്പെട്ടി സെന്ററിൽ നടത്തി. വടക്കാഞ്ചേരി block panchayat member doctor VC. Binoj ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പ്രിയപ്പെട്ട കുഞ്ഞുമോനിക്ക, അതുപോലെ തന്നെ ശ്രീനീഷ്, ഷക്കീർ, അതുപോലെ ബഷീർക്ക ഉൾപ്പെടെ ഒരു വലിയ മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ മത്സ്യ കച്ചവടക്കാർ എന്ന രീതിയിൽ നല്ല സമർപ്പിതമായ മനസ്സിന്റെ ഉടമകൾ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത് വയനാട് ദുരന്തബാധിതരെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കാൻ വേണ്ടി കാണിക്കുന്ന ഇവരുടെ മനസ്സിന് ഈ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി, തൃശൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഹൃദ്യമായ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട്, ഇത്തരം പ്രവർത്തനങ്ങൾ നാളെ നാടിന് മുഴുവൻ മാതൃകയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊണ്ട്.
മൂന്നാം ഘട്ടം സെപ്റ്റംബർ 4-ന് പന്നിത്തടം സെന്ററിലും നാലാം ഘട്ടം സെപ്റ്റംബർ 11-ന് വെള്ളറക്കാടും നടക്കും. സംഘടനാ പ്രസിഡന്റ് ഷക്കീർ വെള്ളത്തേരി, സെക്രട്ടറി വി.എസ്. ശ്രീനിഷ്, കുഞ്ഞുമോൻ, ബഷീർ എന്നിവർ നേതൃത്വം നൽകി. ദുരിതബാധിതരെ സഹായിക്കാൻ നടത്തുന്ന ഉദ്യമത്തിൽ മത്സ്യം വാങ്ങി പൊതുജനങ്ങളും സഹകരിച്ചു. കഴിഞ്ഞ പ്രളയകാലത്ത് ഈ തൊഴിലാളികൾ മത്സ്യക്കച്ചവടം നടത്തി 90,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. CCTV news, Erumapetty.